2 തെസ്സലോനിക്കർ 1-ാം അധ്യായം 3-ാം വാക്യം. വിശ്വാസ ജീവിതത്തിൽ വലിയൊരു ശക്തിയാണ് അന്യോന്യ സ്നേഹം. ക്രിസ്തുവിലെ സഹോദരന്മാരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം പെരുകണം, അല്ലെങ്കിൽ വർദ്ധിച്ചു വരണം എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം വളരുമ്പോൾ സ്നേഹവും വളരണം. സ്നേഹമില്ലാത്ത വിശ്വാസം ശൂന്യമാണ്. ഒരു സഹോദരൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കുന്ന സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ് അന്യോന്യ സ്നേഹം. വിശ്വാസം ക്രിസ്തുവിനെ ആശ്രയിക്കുന്നതാണെങ്കിൽ അതിൻ്റെ സ്വാഭാവിക ഫലമായി മറ്റൊരാളെ മനസ്സിലാക്കി സ്നേഹിക്കാനുള്ള മനസ്സ് വളരും. വിശ്വാസത്തോടൊപ്പം അന്യോന്യ സ്നേഹം വർദ്ധിക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത. സ്നേഹമില്ലാത്ത വിശ്വാസം വെറും പുറംമോടി മാത്രമാണ്.